ladakh ഇന്റെ പ്രത്യേക പദവിക്ക് വേണ്ടിയുള്ള പ്രതിഷേധത്തിനിടെ പോലീസിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട വിമുക്ത ഭടൻ സേവാങ് താർച്ചിന്റെ പിതാവ് രാജ്യത്തെ നടുക്കുന്ന വിമർശനവുമായി രംഗത്തെത്തി. അതിർത്തിയിൽ രാജ്യത്തിനു വേണ്ടി പൊരുതിയ തന്റെ മകനെ പാകിസ്ഥാൻ സൈന്യത്തിന് പോലും ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ലെന്നും എന്നാൽ സ്വന്തം സൈന്യം തന്നെ അവനെ കൊലപ്പെടുത്തിയെന്നും അദ്ദേഹം വേദനയോടെ പറയുന്നു. ഈ ദുരന്തം ladakh ഇലെ ജനങ്ങളുടെ മനോവീര്യം തകർക്കുന്നതും രാജ്യത്തിനു വേണ്ടിയുള്ള അവരുടെ സേവനങ്ങളെ ചോദ്യം ചെയ്യുന്നതുമാണ്. സേവാങ് താർച്ചിന്റെ പിതാവായ സ്റ്റാൻസിൻ നംഗ്യാൽ കേവലം ഒരു സാധാരണക്കാരനല്ല. രണ്ടായിരത്തി രണ്ടിൽ സുബേദാർ മേജറായും ഓണറ്റ് ക്യാപ്റ്റനായും വിരമിച്ച ഒരു സൈനികനാണ് അദ്ദേഹം. സൈനിക സേവനം രക്തത്തിൽ അലിഞ്ഞ ഒരു കുടുംബത്തിലെ അംഗമാണ് നംഗ്യാൽ. കാർഗിൽ യുദ്ധത്തിലെ ധീര പോരാളിയായിരുന്നു അദ്ദേഹത്തിന്റെ മകൻ താർച്ചിൻ. അങ്ങനെ ഒരു പശ്ചാത്തലമുള്ള കുടുംബത്തിന് സ്വന്തം മകന്റെ മൃതദേഹത്തിന് മുന്നിൽ നിന്ന് രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെ വിരൽ ചൂണ്ടേണ്ടി വരുന്നത് ladakh നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. സമീപകാലത്ത് ladakh ഇൽ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ ശക്തമായിരുന്നു. ഭൂമിക്കും സംസ്കാരത്തിനും തൊഴിലിനുമുള്ള സംരക്ഷണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ലേ കാർഗിൽ മേഖലകളിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങി. ഈ പ്രതിഷേധങ്ങൾക്കിടയിലാണ് സമാധാനപരമായി നീങ്ങിയ പ്രകടനം അക്രമാസക്തമായതും പോലീസ് വെടിവെപ്പ് നടത്തിയതും. ലേയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുള്ള സാബുവിലാണ് ഗ്രാമവാസിയായ സെവാങ് താർച്ചിൻ പ്രതിഷേധം അക്രമാസക്തയായതിനെ തുടർന്ന് പോലീസിന്റെ വെടിയേറ്റ് ജീവൻ നഷ്ടപ്പെട്ട നാലു പേരിൽ ഒരാളായിരുന്നത്. താർച്ചിൻ മുൻ സൈനികൻ എന്ന നിലയിൽ ശ്രദ്ധേയനായിരുന്നു. വിരമിച്ച ശേഷം ladakh ഇൽ ഒരു വസ്ത്രക്കട നടത്തിയാണ് അദ്ദേഹം കുടുംബം പോറ്റിയിരുന്നത്. ദുരന്തം സംഭവിച്ചതിന് പിന്നാലെ പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ നംഗ്യാലിന്റെ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുന്നു. വെടിയുണ്ടകളിൽ ഒന്ന് താർച്ചിന്റെ പിൻഭാഗത്ത് തുളച്ചു കയറി നെഞ്ചിലൂടെ പുറത്തേക്ക് പോവുകയായിരുന്നു. ഇത് അദ്ദേഹം പ്രതിഷേധത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് വെടിയേറ്റതെന്ന സൂചന നൽകുന്നു. മാത്രമല്ല, മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളും ഉണ്ടായിരുന്നു. ഈ മുറിവുകളാണ് വെടിയേൽക്കുന്നതിന് മുൻപ് പോലീസ് താർച്ചിനെ ക്രൂരമായി മർദ്ദിച്ചിരിക്കാമെന്ന് പിതാവിന്റെ സംശയത്തിന്റെ അടിസ്ഥാനം. ഒരു വിമുക്ത ഭടനോട് സ്വന്തം രാജ്യത്തെ പോലീസ് സേന ഇങ്ങനെ പെരുമാറിയെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന ചോദ്യം ladakh താഴ്വരയിൽ മുഴങ്ങുകയാണ്. തന്റെ മകന്റെ ദേശസ്നേഹം നംഗ്യാൽ വിവരിക്കുമ്പോൾ ഓരോ വാക്കിലും തീവ്രമായ അഭിമാനവും ഒടുങ്ങാത്ത ദുഃഖവും നിറഞ്ഞു നിന്നു. മകൻ ഒരു തികഞ്ഞ ദേശസ്നേഹിയായിരുന്നു. കാർഗിൽ യുദ്ധത്തിൽ പോരാടുകയും മൂന്ന് മാസത്തോളം മുൻനിരയിൽ നിലകൊള്ളുകയും ചെയ്തു. ദാ ടോപ്പിലും തോലോലിംഗിലും അദ്ദേഹം പാക് സൈന്യത്തോട് പോരാടി നംഗ്യാൽ ഓർത്തെടുത്തു. അത്രയും തീവ്രമായ യുദ്ധത്തിൽ പോലും പാകിസ്ഥാനികൾക്ക് എന്റെ മകനെ കൊല്ലാൻ കഴിഞ്ഞില്ല. പക്ഷേ നമ്മുടെ സ്വന്തം സൈന്യം അവന്റെ ജീവനെടുത്തു, നംഗ്യാൽ രോക്ഷത്തോടെ പറഞ്ഞു. ഈ വാക്കുകൾ യുദ്ധമുഖത്ത് ജീവൻ പണയം വെച്ച ഒരു സൈനികന്റെ പിതാവിന് ഭരണകൂടത്തുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ ആഴം വ്യക്തമാക്കുന്നു. തന്റെ സൈനിക ജീവിതവും മകന്റെ സൈനിക പാരമ്പര്യവും നംഗ്യാൽ അഭിമാനപൂർവ്വം പങ്കുവച്ചു. മകൻ ladakh സ്കൗട്ടിലായിരുന്നപ്പോൾ താൻ മൂന്ന് ഇൻഫൻട്രി ഡിവിഷനിലായിരുന്നു. സിയാച്ചിനിൽ നാല് തവണയാണ് താർച്ചിൻ രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ചത്. തന്റെ സേവനങ്ങൾക്ക് കരസേനാ മേധാവിയിൽ നിന്ന് അഭിനന്ദന കാർഡ് ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സൈന്യത്തിൽ ചേരുന്നത് തങ്ങളുടെ കുടുംബത്തിന്റെ രക്തത്തിൽ അലിഞ്ഞതാണെന്നും താർച്ചിന്റെ കുട്ടികൾ പോലും ആർമി സ്കൂളിലാണ് പഠിക്കുന്നതെന്നും നംഗ്യാൽ വ്യക്തമാക്കി. മക്കളും സൈന്യത്തിൽ നിന്ന് ചേരണമെന്ന് താർച്ചിൻ ആഗ്രഹിച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ദലുങ്ഭ പോസ്റ്റ് തിരിച്ചുപിടിച്ച് ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ സൈനികരിൽ എന്റെ മകനും ഉണ്ടായിരുന്നു, നംഗ്യാൽ പറഞ്ഞു. ഇത്രയേറെ രാജ്യസ്നേഹം പ്രകടിപ്പിച്ച ഒരു കുടുംബത്തോട്, ഒരു വിമുക്ത ഭടനോട് സർക്കാർ ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന ചോദ്യം നംഗ്യാൽ ഉറക്കെ ചോദിക്കുന്നു. ഈ ചോദ്യം ഭരണകൂടത്തിന്റെ ladakh നയത്തോടുള്ള ജനങ്ങളുടെ അതൃപ്തിയുടെ പ്രതിഫലനമാണ്. ladakh-ലെ ജനങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷയിൽ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. യുദ്ധമുണ്ടാകുമ്പോഴെല്ലാം ഞങ്ങൾ ladakh-ലാണ് സൈന്യത്തിന്റെ എല്ലാ പിന്തുണയും നൽകുന്നത്. നമ്മുടെ യുവാക്കളെ പട്ടാളക്കാരായി നൽകുന്നതിന് പുറമെ ഞങ്ങൾ അവരുടെ പോർട്ടർമാരും ഗൈഡുകളുമായി മാറുന്നു, നംഗ്യാൽ ചൂണ്ടിക്കാട്ടി. നമ്മുടെ സ്ത്രീകൾ ഭക്ഷണം പാചകം ചെയ്യുകയും സൈനികർക്ക് അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ ഞങ്ങളെ അവർ ദേശവിരുദ്ധരാക്കുന്നു, നംഗ്യാൽ കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന ladakh സമൂഹത്തിന്റെ പൊതുവികാരമാണ്. തങ്ങൾ രാജ്യത്തിനു വേണ്ടി ചെയ്ത ത്യാഗങ്ങളെ ഭരണകൂടം സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നു എന്ന തോന്നൽ അവരിൽ ശക്തമാണ്. ഈ സംഭവത്തോടുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളും ശ്രദ്ധേയമായിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ladakh-ലെ ജനങ്ങൾക്ക് നേരെയുള്ള B J P R S S ആക്രമണത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചു. ladakh-നെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ladakh-ന്റെ പരിസ്ഥിതി പ്രവർത്തകനായ സോനം വാങ്ചുക്ക് വിഷയത്തിൽ നടത്തിയ പ്രതികരണം വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന വാങ്ചുക്കിനെ ദേശവിരുദ്ധനാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഗീതാഞ്ജലി ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കാണാമെങ്കിൽ സോനം വാങ്ചുക് മുഹമ്മദ് യൂനുസിനെ കാണുമ്പോൾ പ്രശ്നമാകുന്നത് എങ്ങനെ എന്നും അവർ ചോദ്യമുയർത്തി. ladakh-ലെ പൗരാവകാശ പ്രവർത്തകരെ നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായാണ് ഇത് സൂചന നൽകുന്നത്. സെവാങ് താർച്ചിൻ രാജ്യത്തിനു വേണ്ടി പോരാടിയ ശേഷം സ്വന്തം നാടിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുമ്പോൾ വെടിയേറ്റ് മരിച്ച ധീര നായകൻ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഭാര്യയും നാല് മക്കളുമുണ്ട്. ഈ കുടുംബത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ladakh സമൂഹത്തെ മൊത്തത്തിൽ അലട്ടുന്നു. വിമുക്ത ഭടന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും സൈനിക സേവനത്തിന്റെ പവിത്രതയ്ക്ക് വേണ്ടിയും ശബ്ദമുയർത്തുന്ന താർച്ചിന്റെ പിതാവിന്റെ വാക്കുകൾ രാജ്യത്തിന്റെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് തിരിക്കാൻ പര്യാപ്തമാണ്. അതിർത്തിയിൽ ജീവൻ നൽകിയവരുടെ പിൻഗാമികൾക്ക് സ്വന്തം നാട്ടിൽ നീതി നിഷേധിക്കപ്പെടുമ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളെയാണ് ഇളക്കുന്നത്. ladakh-ന്റെ ആത്മാഭിമാനത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടം താർച്ചിന്റെ രക്തസാക്ഷിത്വത്തോട് അവസാനിക്കുന്നില്ല. മറിച്ച് ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ ഉൾപ്പെടെയുള്ള അവകാശങ്ങൾക്കായി ladakh-ലെ ജനങ്ങൾ നടത്തുന്ന പ്രക്ഷോഭങ്ങൾക്ക് ഈ സംഭവം കൂടുതൽ ശക്തി നൽകിയിരിക്കുകയാണ്. സെവാങ് താർച്ചിന്റെ മരണം ഒരു ഓർമ്മപ്പെടുത്തലാണ്. രാജ്യത്തിനു വേണ്ടി നിലകൊണ്ടവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നത് രാജ്യസ്നേഹത്തിന് തന്നെ ഏൽക്കുന്ന മുറിവാണ്. ഈ മുറിവ് എത്രയും വേഗം ഉണങ്ങണമെങ്കിൽ ladakh-ന്റെ ആവശ്യങ്ങൾ ഭരണകൂടം ഗൗരവമായി പരിഗണിച്ചേ മതിയാകൂ.